അസ്സലാമു അലൈക്കും, സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് ഞാൻ കാണിക്കണില്ലേ പച്ചക്കറികൾ മാക്സിമം നമുക്ക് കുറച്ച് ദിവസം ഉപയോഗിക്കാൻ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ്. ഇപ്പം നമ്മൾ പച്ചക്കറി കടയിൽ നിന്ന് സാമ്പാർ കിറ്റൊക്കെ മേടിച്ചുകൊണ്ട് വരുമല്ലോ, എല്ലാ സാധനങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ അപ്പോൾ അത് ഒക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടായിരിക്കും ഉണ്ടാകണം. അപ്പോൾ അത് മാക്സിമം നമുക്ക് മറ്റുള്ള ദിവസങ്ങളിലും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇപ്പോൾ റെഡിയാക്കണത്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ മുരിങ്ങക്ക മാത്രം മാറ്റിയിട്ടുണ്ട്, വെണ്ടയ്ക്കയും മുരിങ്ങക്കയും മാത്രം. ബാക്കിയെല്ലാം ഞാൻ ദേ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഒന്ന് മെഴുക്ക് പുരട്ടിയൊക്കെ റെഡിയാക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതേ ഇങ്ങനെ ഇട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചെടുത്തൊക്കെയാണ്. പിന്നെ സാമ്പാറിൻ്റെ കഷ്ണവും ഞാൻ വേറെ വേവിച്ചെടുക്കുന്നുണ്ട്. മുരിങ്ങക്കയും ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതും നമുക്ക് തക്കാളിയും കൂടി ചേർത്തിട്ട് തേങ്ങ അരച്ച് കറിയാക്കാം. അതല്ലെങ്കിൽ ചെമ്മീനും പച്ചമാങ്ങയും മുരിങ്ങക്കയും ഇട്ടിട്ട് കറി വെക്കാം. നമ്മൾ ഈ മുരിങ്ങക്ക ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഇരിക്കില്ല. പിന്നെ നമ്മൾ ഉണങ്ങിപ്പോവും. കടലാസിൽ കെട്ടി വെച്ചാലും ഉണങ്ങിപ്പോവും. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഇത് പിന്നീടുള്ള ദിവസങ്ങളിലും ഉപയോഗിക്കാം, ഇങ്ങനെ വേവിച്ച് വെച്ചാൽ.
സാമ്പാറിലിടാൻ വേണ്ടിയിട്ട് അത് വെണ്ടക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, വാട്ടിയിടാൻ വേണ്ടിയിട്ട്.
സാമ്പാർ വെക്കാനുള്ള പാകത്തിന് കുറച്ച് കഷ്ണങ്ങൾ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കയൊക്കെ നേരത്തെ ഞാൻ അരിഞ്ഞു വെച്ചതായിരുന്നു. അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് വേറെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പരിപ്പ് ഞാൻ വേറെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഇതും കുറച്ച് മതി. അപ്പോൾ ഇതിങ്ങനെ വേവിച്ച് വെച്ചിട്ട് ഇതും ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഈ കഷ്ണങ്ങളെടുത്തിട്ട് ഒരു പ്രാവശ്യം കൂടി നമുക്ക് സാമ്പാർ വെക്കാം. നമുക്ക് കുറച്ച് മതിയല്ല, ഇക്കായി ഞാനും മോനും മാത്രമേ ഉള്ളൂ. അവനാണെങ്കിൽ രാത്രിയിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇതും അങ്ങനെ വേവിച്ചെടുക്കാം.
ഇത് സാമ്പാറിനുള്ള കഷ്ണം ഞാൻ വേവിക്കാൻ വെച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഞാൻ വേവിച്ചിട്ട് ഇതേ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ദേ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ബീൻസും ഒക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് വെച്ച് വെജിറ്റബിൾസ് വെജിറ്റബിൾ സ്റ്റൂ വെക്കാം. അതല്ലെങ്കിൽ ചിക്കൻ വേവിച്ചിട്ടിട്ട് ഈ വേവിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ വെജിറ്റബിൾ സ്റ്റൂ, അതുപോലെ ബീഫ് വേവിച്ചതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തിട്ട് ബീഫ് വെജിറ്റബിൾ സ്റ്റൂ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിത് വേവിച്ചെടുക്കുന്നുണ്ട്.
ഇത് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാനെല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പാത്രങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ വേവിച്ചതൊക്കെ എടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ദേ ആദ്യം ദേ തോരനുണ്ടാക്കാനുള്ളത് മെഴുക്ക് പുരട്ടി റെഡിയാക്കാനുള്ളത് ഞാൻ ദേ ഈ ഒരു പാത്രത്തിലേക്ക് ഇടേണ്ട. ഞാനിപ്പോൾ കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ളത് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ദേ എനിക്ക് ഇപ്പോഴത്തേക്ക് ആവശ്യത്തിന് ഞാൻ ദേ ഈ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ദേ ഇങ്ങനൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് മാറ്റി വെക്കാം.
പിന്നെ ഞാൻ എടുക്കുന്നത് മുരിങ്ങക്ക വേവിച്ചതാണ് കേട്ടോ. അത് ഞാൻ ഈ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
മുരിങ്ങയ്ക്ക വേവിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുരിങ്ങയ്ക്കയും ചെമ്മീനും കൂടി കറി വെക്കുക, അല്ലെങ്കിൽ മുരിങ്ങയ്ക്ക തക്കാളി ഇട്ടിട്ട് ചാറ് വെക്കുക, എങ്ങനെ വേണമെങ്കിലും വെക്കാം കേട്ടോ.
പിന്നെ ഞാൻ വെജിറ്റബിൾ സ്റ്റൂവ, ചിക്കൻ സ്റ്റൂവ വെക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ബീൻസും ഒക്കെ ഇട്ട് വേവിച്ചെന്ന് പറഞ്ഞില്ല, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിന് എരിവിനായിട്ട്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിൽ ആക്കി വെക്കാം. ഇതെന്തേ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ദേ പാത്രത്തിൽ മാറ്റി വെക്കാൻ പോണത് സാമ്പാറിൻ്റെ കഷ്ണമുണ്ട്. സാമ്പാറിൻ്റെ കഷ്ണം വേവിച്ചിട്ടുണ്ടല്ലോ, ദേ അതും ഞാൻ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ സാമ്പാർ വെക്കാൻ ഇത്രയും മതി കേട്ടോ. നമുക്കിപ്പോൾ സാമ്പാർ വെക്കാൻ ഇത് മതി.
അങ്ങനെ പലതരം കറിക്കുള്ള വെജിറ്റബിൾ വേവിച്ചിട്ട് ഞാൻ ദേ വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ചൂടോടെയാണ് ഇങ്ങനെ പാത്രത്തിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ചൂടാറി കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഫ്രീസറിൽ വെക്കാൻ. ഫ്രീസറിൽ തന്നെ വെക്കണം കേട്ടോ. ഈ പച്ചക്കറിയുടെ കൂട്ടത്തിൽ കുമ്പളങ്ങ കുറച്ച് കൂടുതലുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ നമ്മളിപ്പോൾ വേവിച്ച് വെച്ച പോലെ കുമ്പളങ്ങ മാത്രമായിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് പച്ചമുളകും ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ട് കുമ്പളങ്ങ മോര് കാച്ചിയത് റെഡിയാക്കാം കേട്ടോ. നിങ്ങളിതുപോലെ നമ്മൾ കറി വെക്കണ സമയത്ത് രാവിലെ എടുത്ത് ഫ്രീസറിൽ നിന്ന് പുറത്ത് വെച്ചിട്ട് അരപ്പൊക്കെ റെഡിയാക്കണ സമയം പിന്നെ ഇതിൻ്റെ ഐസ് വിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കറി റെഡിയാക്കാം കേട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നോക്കട്ടോ.
നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് അതൊന്ന് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. സാമ്പാർ വെക്കാനായിട്ട് പരിപ്പ് വേവിച്ച കുക്കറിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, ടേബിൾ സ്പൂണല്ല കേട്ടോ, ചെറിയ സ്പൂണാണ് കേട്ടോ, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയതാണ് ടേബിൾ സ്പൂണ്. മൂന്ന് ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിഴിഞ്ഞിട്ട് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ.
ഞാൻ സാമ്പാർ കഷ്ണമൊക്കെ വേവിച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കണില്ല, പുളി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കായം ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത്രയും മതി.
നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് നല്ലോണം തിളച്ച് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇറക്കി വെക്കുക.
ഈ പുളിയും ഇങ്ങനൊരു പാത്രത്തിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യ സമയത്ത് എടുത്താൽ മതി. ഇത് വിസിലടിക്കാറായപ്പോഴത്തേനും ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാ അങ്ങനെ നിൽക്കുകയാണ്. ഗ്യാസ് കത്തിച്ചിട്ട് ഞാൻ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് തന്നെ കോരി മാറ്റാം കേട്ടോ. എന്നിട്ട് നമ്മൾ സാമ്പാർ താളിക്കണ സമയത്ത് നമുക്ക് ഈ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് വെണ്ടക്ക വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സവാളയിലേക്ക് വറ്റൽമുളക് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, അതിന് പാകത്തിനുള്ള മുളക് ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വറ്റൽമുളകൊക്കെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ വേവിച്ച് വെച്ച പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ വെജിറ്റബിൾ കഷ്ണങ്ങളും ഉള്ള മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്ക് തന്നെ ഇത് മാറ്റി കൊടുക്കാം. കുക്കറിൻ്റെ അടപ്പ് തുറന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ദേ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതൊന്ന് താളിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ വെണ്ടക്ക ഇട്ട് കൊടുക്കാം. നമുക്കിനി ഈ സാമ്പാറൊന്ന് താളിച്ച് കൊടുക്കാം കേട്ടോ. ദേ താളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ദേ സാമ്പാറും മെഴുക്ക് പുരട്ടിയും റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ഇതുപോലെ വെജിറ്റബിളൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ വേവിച്ച് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടും.
ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.